ആ, ഞാൻ നോട്ടൊക്കെ എഴുതി എടുത്തിട്ടുണ്ട് മോളെ. ആ, ഫ്രിഡ്ജിലേ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അത് പട്ടിക്കുട്ടിക്ക് എടുത്ത് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ അച്ഛന് കൊടുത്താൽ മതി. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഉം. എന്തേ?
അല്ല, എന്റെ കായ് ഇങ്ങോട്ട് തന്നിട്ടില്ലേ?
കായോ?
നിങ്ങളല്ലേ കഴിഞ്ഞ പ്രാവശ്യം നികുതി അടച്ചതിന്റെ ബാക്കി കായ് പിന്നെ വന്നോളിയും പറഞ്ഞിട്ട് വിട്ടത്.
അതെപ്പോഴാ വന്നേ?
കഴിഞ്ഞ മാസം.
കഴിഞ്ഞ മാസം?
ആ.
എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ?
അതിപ്പോ നിങ്ങളുടെ സൗകര്യത്തിന് വരാൻ പറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും എന്തോരം പണിയുണ്ട് ചിട്ടാ നിങ്ങള്.
ഇപ്പൊ ആ പൈസക്കാണോ വന്നേ?
അല്ലപ്പ അത് മാത്രല്ല, അതും വേണോ.
ആ.
പിന്നെ അതല്ലാണ്ട് ഇപ്പൊക്കൊരു എന്തപ്പ അതിന് പറയാ, ഈ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് ഇല്ലേ, അതേ.
ഏ? അതല്ലേ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോയത്?
അപ്പൊ നിങ്ങക്ക് നല്ല ഓർമ്മ വന്നല്ലോ. ഇപ്പൊ എന്റെ കായ് ഒന്ന് ഓർത്ത് നോക്ക്, ഞാൻ തന്നിട്ട് ബാക്കി തരാ പറഞ്ഞത്. അതേമാതിരി ഓർത്തിട്ട് ഇങ്ങോട്ട് തന്നാളി.
ഉം. അപ്പൊ ഈ വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ മാസം മേടിച്ചതുകൊണ്ടേ ഇനി ഇപ്പൊ കിട്ടുമോന്ന് എനിക്കറിയില്ല.
കേട്ടോ. ഉം. ഏ?
വില്ലേജ് ഓഫീസറോടൊന്ന് ചോദിച്ചു നോക്ക്.
ആ, ഓ, ഇനിയിപ്പോ മൂപ്പരടുത്തേക്ക് തന്നെ പോണ അതിന്
വേണ്ടി വരും.
സ്ഥലായി. നിങ്ങളിന്റെ കായിന്റെ കാര്യം മറക്കണ്ട കേട്ടോ.
ഉം.
ആ, നിങ്ങളെ എവിടെ കണ്ടണ്ടല്ലോ ഞാന്.
ഏയ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അതെ.
ആ, ഇവിടെ തന്നെ.